Hi friends, welcome to my channel Manju's vlog. ഇനി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പച്ചടിയാണ് കേട്ടോ. നമുക്ക് വെളു എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഇതെന്താണെന്നറിയാവോ? നെല്ലിക്ക പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് ഞാൻ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നെല്ലിക്ക പച്ചടിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുരു കളഞ്ഞ് കുറച്ച് നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നോക്കിക്കേ, ചെറിയ പീസായിട്ട് ദാണ്ട് ഇതേ രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെല്ലിക്ക പച്ചടി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നു നോക്കാം. ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പിടി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക്, എരിവ് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇത്ര ഇഞ്ചിയാണ് ചേർക്കുന്നത്. അപ്പം കുറച്ച് കറിവേപ്പില, ശകലം വെള്ളം അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ദേ നോക്കി, ഞാൻ നല്ലതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക പച്ചടി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നു നോക്കാം. ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നെല്ലിക്ക. അപ്പം എണ്ണയ്ക്കകത്തിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കാരണം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നോക്കിയാൽ ആവിയിൽ തന്നെ എണ്ണയിൽ തന്നെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പിട്ടിട്ടുണ്ട്. ആ ജാറിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അരപ്പൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് തൈര് ഒഴിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കണം. റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നെല്ലിക്ക ചൂടാറിയതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക ചൂടാറിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കട്ട തൈര് ഇട്ടുന്നതാണ് കേട്ടോ നല്ലത്.
നമുക്ക് എത്രയാണോ വേണ്ടുന്നത് അത്രയും തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ഒരര സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മൾ എല്ലാം ഒന്ന് ഉപ്പും കയ്പും എല്ലാം ഒന്ന് ലെവലാക്കി കിട്ടാനാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാം കറക്റ്റിനുണ്ട്. ദാ ഇതേ രീതിയിലാണ് ഞാൻ നെല്ലിക്ക പച്ചടി ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കണക്ക് നമുക്ക് നെല്ലിക്കയാണെന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഞാൻ കടുക് വറുത്ത് വെച്ചിരിക്കുന്നത് മുളകും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം എത്ര പെട്ടെന്നാണ് നമുക്കൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നെല്ലിക്ക പച്ചടി റെഡിയാക്കി എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.